സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
Wandoor പത്തൊൻപതാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ആദരിച്ചു. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ നടന്ന പ്രതിഭാ സംഗമം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെസ്സി ഇട്ടി ഉദ്ഘാടനം ചെയ്തു.
എസ് എസ് എൽ സിയിലെ, പ്ലസ് ടുവിലെ ജെ ഇ എക്സാമിന് പരി- പരീക്ഷ എഴുതി ഉന്നത വിജയം നേടിയ ആളെ നമുക്ക് പിന്നെ പരിചയപ്പെടാം. എല്ലാവരുമാണ് ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾ, നിങ്ങൾക്ക് ഈ മാർക്ക് ഇവിടെ കിട്ടിയപ്പോൾ നിങ്ങളുടെ മാതാപിതാക്കളുടെ ത്യാഗത്തിൻ്റെ ഒരു മനോഭാവമാണ് നിങ്ങൾക്ക് ഈ മാർക്ക് ഇവിടെ കിട്ടിയതിന് ഏക കാരണം. നിങ്ങളുടെ അർപ്പണ മനോഭാവങ്ങൾ, അത് അത് എ- എങ്ങനെയാണ് അത് പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. അത്രയ്ക്ക് നിങ്ങൾ ത്യാഗം സഹിച്ച്, മാതാപിതാക്കൾ ത്യാഗം സഹിച്ച് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കുഞ്ഞുങ്ങളെ കഠിനാധ്വാനം ചെയ്തിട്ട് മാത്രമാണ് ഈ സ്ഥാനത്ത് എത്താനായിട്ട് സാധിച്ചിട്ടുള്ളത്.
S S L C, plus two, C B S E പരീക്ഷകളിൽ മികവ് തെളിയിച്ചവരെയും J E E B Arch entrance പരീക്ഷയിൽ തൊണ്ണൂറ്റിയൊൻപത് ദശാംശം മൂന്ന് ഒന്ന് ശതമാനം മാർക്ക് നേടിയ ഹന്ന പർവീണെയും നഴ്സിംഗ് മേഖലയിൽ മികവ് പ്രകടിപ്പിച്ച കെ പി ലസിതയെയും ചടങ്ങിൽ ആദരിച്ചു. O I C C Middle East convener K T M Muneer അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ, കോൺഗ്രസ് നേതാക്കളായ കെ സി കുഞ്ഞുമുഹമ്മദ്, കാപ്പിൽ മുരളി, ടി വിനയദാസ്, ടി രായിൻ, കെ പി ശ്രീധരൻ, പി നൌഷാദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor. Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.